Wukong. ഇത്രയും ഹൈപ്പ് പിടിച്ച ഗെയിം, അതും പി എസ് ഫൈവ്. സെറ്റിംഗ്സ് നമുക്കൊന്ന് പോയി നോക്കാം. ഇത് പി സി കളിച്ചു കഴിഞ്ഞാൽ എന്റെ പി സിക്ക് തോംപ്ലേറ്റ് അടിക്കാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഓ, ഇതല്ലയോ ആ കൊരങ്ങൻ. കൊരങ്ങൻ നേരെ നോക്കി തുടങ്ങി. പ്രശ്നകാരിയാണ് ഈ കൊരങ്ങൻ. ഓ, എണ്ണിച്ച് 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 സാമാനം കിട്ടി. മറ്റേ ചെവിന്ന് എടുക്കുന്ന സാമാനം, ബഡ്സ്. കൊരങ്ങന്റെ ഇതോടെ ആനയുടെ തുമ്പിക്കൈ പോലെ ഒരു സാധനം അവന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഓ, ചാടി. മേഘങ്ങളിൽ കൂടിയാണ് ഞാൻ പറന്നു പോയിക്കൊണ്ടിരുന്നത്. കൊച്ചിലെ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു, മേഘത്തിൽ കൂടെ പറന്നു പോകാൻ പറ്റുമെന്ന്. പിന്നെ മനസ്സിലായത് ഒരു മൂഞ്ചിയ വിചാരമാണെന്ന്. പൊളിക്കാൻ എനിക്ക് കൊതിയാവുന്നു. ഓ, ഇത് കണ്ടിട്ടില്ല ദൈവങ്ങളെ പോലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ചൈനയിലെ ദൈവങ്ങളാണ്. ഇത് പിന്നെ വൂക്കോങ്, അത് ഒരു നല്ലൊരു പേരാ. ഓ, അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുന്നു അവിടെ. ഇത് അവരുടെ പ്രജകളാന്ന് തോന്നുന്നു. എന്തിയാടാ ഇവന്റെ തല എന്തിയാടാ? ഇത് പരുന്ത് കുഞ്ഞോ? ഒരുത്തനെ അടിക്കാൻ വേണ്ടി ഇത്രയും പേര് വന്നേക്കുന്നു. അപ്പൊ ഈ കൊരങ്ങന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
All I ever wanted was a life in my mountain, free from you and your so-called.
ഇനി എന്താടാ ഇങ്ങനെ സംസാരിക്കുന്നേ? നിനക്ക് നേരെ സംസാരിക്കരുതോ?
Those high above don't trust me.
First fight തുടങ്ങി. അത്രയും വലിയ ജീവി എങ്ങനെയാടാ ഫൈറ്റ് ചെയ്ത് തീർക്കുന്നത്? അതൊരു വളവിട്ട് കഴിഞ്ഞാൽ തൊലയുമല്ലോ. ഓ, come at me all of you. എല്ലാരും ഒരുമിച്ച് വരാനെന്ന്. ഒരുമിച്ച് വരാൻ പറ്റില്ല. ഓ ഓ ഓ ഓ ഓ ഓ ലോക്ക് ഓൺ ടാർഗറ്റ്. ആറ് ടാർഗറ്റിനെ ഞാൻ ലോക്ക് ചെയ്തിരിക്കുന്നു. R one is equal to right attack. R one എന്ത്? ആ ആ ഏ കൊടടി ലോക്ക് ചെയ് അടിയേ. അയ്യോ, എന്തൊക്കെ പറഞ്ഞാലും കൊരങ്ങ തന്നെ സൗണ്ട് കേട്ടോ. ഒരടി കിട്ടിയപ്പോ കല്ലിനെറിയുണ്ട കൊരങ്ങിനെ പോലായി. അടി അടി, കാണുന്നില്ല കാണുന്നില്ല, പറന്നുപോയി, അപ്രത്യക്ഷമായി. ആ പുറകെ കൊല്ലിയാ മിന്നി. ഓ
Immortality?
കണ്ടോ, പവർ അങ്ങോട്ട് കൂടി ഇപ്രാവശ്യം. സത്യം പറഞ്ഞ എനിക്ക് കാണാൻ പോലും. ഓ ഓ കറക്കി അടിച്ച്. ഈ ശിവനെ കൂട്ടിരിക്കുന്ന പുള്ളി എന്നെ കറക്കി അടിച്ച്. ഓ, ഇപ്പൊ ചാവും ഇപ്പൊ ചാവും, ഞാൻ ഇപ്പൊ ജയിക്കും. ഒരടിയും കൂടെ നല്ലൊരെണ്ണം കൊടുത്താൽ മതി. കൊടുക്കടാ. ആ, അത്രേ ഉള്ളൂ. ഒരെണ്ണം കൂടെ കൊടു, ഒരെണ്ണം കൂടെ അടി അടി, ചാടി അടി. രണ്ടുപേരോട് ഒരുമിച്ച് അടിച്ച തൊലഞ്ഞാ? ഇല്ല ഇല്ല, തൊലഞ്ഞില്ല തൊലഞ്ഞില്ല. കൊട്ടൊരടി. ഓ ഓ ഓ ഓ ആകാശത്തായി അടി, ആകാശത്തായി, കൈവിട്ട് പോയി. കൊടക്ക് കൈവിട്ട്. എല്ലാരും ഡെഡായ. വലിയ മനുഷ്യരൊക്കെ ചത്തുപോയടാ. യോ യോ, ഒരു പാവം കൊരങ്ങനെ എല്ലാരും കൂടി ഇട്ട് ആക്രമിക്കുന്നുണ്ടോ? നാണോ ഇല്ലാത്തവന്മാര്. കാട്ടി പോടാ കാട്ടി പോടാ. ഒന്നുമല്ല, ഞാൻ ഒരു കൊരങ്ങല്ലയോ? കാട്ടി വെച്ച് എന്നെ അവൻ പണിയത്തില്ലല്ലോ. പോവാ പോവാ, കാട്ടി പോവാ. ഓ ഞാൻ വീണന്റെ കൊരങ്ങ് കാട്ടി വീണന്റെ ആണോ സൗണ്ട് കേട്ടെ?
And upon the return of the relics to Mount Tuaguo, he may yet rise again.
ഒരു സിനിമാറ്റിക് ഫീല് തരുന്നില്ലേ അത്? Upon the rise of
Immortality?
ഞാൻ എങ്ങനെ ഓടുന്നത് എങ്ങനെ? ആരാ ആരാ ആരാ? ഞാനവിടെ ഒരു ഒരു ദൈവത്തിനോട് യുദ്ധം ഇട്ടിട്ട് വന്ന എന്നോട് പീക്കിരി എന്തുവാ? അതാരാ? പട്ടിയാണോ സിംഹമാണോ എന്താ മനസ്സിലാവുന്നില്ല. എന്നാ എന്നാ ഉച്ചയ്ക്കൊരു അടി കിട്ടിയപ്പോഴേ അവന്റെ അവന്റെ മറ്റേതങ്ങ് തീർന്നേ. കാഴ്ചയിൽ ഞാനൊരു കുരങ്ങനായിരിക്കാം. എനിക്ക് വേണ്ടി പണി തിട്ടിരിക്കുന്ന സ്റ്റെപ്പുകൾ കണ്ടില്ലേ? ഏ ഓയ് ഓയ് എടാ, ഞാൻ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കൊല്ലല്ലേ, കൊന്നടാ. ഇനി ഞാൻ അവിടെ ചെന്നിട്ടുണ്ട് അവന്റെ മറ്റേതടിക്കാൻ കീറി. ഞാനിപ്പോ നമ്മൾ ആദ്യം ഫോക്കസ് അങ്ങോട്ട് ബിൽഡ് ചെയ്യുക, എന്നിട്ട് പോവാ. ആദ്യം ഇതും കൊണ്ട് അടിക്കാം. ഓ എടാ, ഇനി ഇനി ഒരു ഒരു പ്രാവശ്യം അടിക്കാനേ സമ്മതിക്കരുത്, മറ്റേ കൊണ്ട് അടി മേടിക്കരുത്. അവന്റെ മടലും കൊണ്ടൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചാവും. ഓക്കേ, അടുത്തവൻ. എടാ നാണം ഉണ്ടോടാ സ്വന്തം കൂട്ടുകാരനെ അവിടെ പട്ടിയെ പോലെ തല്ലുന്ന കണ്ടിട്ട് അവൻ ഇരിക്കുന്ന കണ്ടോ അവിടെ? ഉണ്ടോ? വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഓക്കെയാ ഞാൻ. പിന്നെ ഇതിനകത്തുണ്ടോ എനർജി ഡ്രിങ്ക്? ഓ അയ്യോ ചേട്ടാ, എനിക്ക് തന്നെ കഷ്ടം തോന്നിയല്ലോടാ അത് കണ്ടിട്ട്. അവന് ഞാനൊരു സ്വല്പ സ്ക്രീൻ ടൈം കൊടുക്കേണ്ടതായിരുന്നു. ചാടുന്ന എങ്ങനെയാന്ന് എന്നെ പഠിപ്പിച്ചില്ല. ചാട് ചാട് ചാട്. ഓ ഓ അപ്പൊ ചാടാൻ പറ്റത്തില്ല നമ്മള്. ഓ ഓ ഓ ഈ വഴി നമുക്ക് വഴി കാണിച്ചു തരുന്നുണ്ട്. യാ ഏ ഏ ഏ ഏ ഏ എന്താടാ ഇത്? എന്തോ അമ്പലമോ? ആണാണ്, ഇതൊരു ചെറിയൊരു അമ്പലവാ. ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ച് നീ പ്രാർത്ഥിക്കാം. പുഷ്പം വിടർന്നു. ആരാ ആരാ?
Once it was bustling with worshippers before it was ruined.
ഏതാടാ ഈ നരപൂട?
Good luck to you.
Tata bye bye. എന്തിയാടാ നരപൂട? കാണുന്നില്ല. ഈ ഗുഹയ്ക്കകത്തൊക്കെ വല്ലതും ഉണ്ടോ? അതങ്ങനെ ചാടാൻ പറ്റുന്നില്ലല്ലോ കൊരങ്ങാന്ന് പറഞ്ഞിട്ട്. ഏ ഏ ഏ വേണ്ട വേണ്ട വേണ്ട, കളി വേണ്ട. ആ ഞാൻ ഞാൻ പ്രശ്നകാരിയാന്ന് പറഞ്ഞ് രണ്ടിനെയും പണിയും, രണ്ടിനെയും പണിയും. അഞ്ച് ആ കണ്ടോ, അപ്പോഴേ ഞാൻ പറഞ്ഞതാ അഞ്ച് മിനിറ്റ് സ്ക്രീൻ ടൈം പോലും ഞാൻ തരാതെ പണിയും. നിനക്കൊന്നും നിനക്കൊന്നും ഒരു റോള് തരാതെ പണിയും. ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും. വോ ചത്തു തൊലഞ്ഞു. ഏതോ ഒരു ഗുഹയിലോട്ട് നമ്മൾ എത്തി. ഇത് കണ്ടിട്ട് എനിക്കൊരു മഞ്ഞുമൽ ബോയ്സിന്റെ ഫീൽ തോന്നുന്നുണ്ടല്ലോ. സുഭാഷേ, ഏ സുഭാഷേ, ഇത് നമ്മൾ നേരത്തെ കണ്ട സ്ഥലമല്ലേ സുഭാഷേ? കറങ്ങിത്തിരിഞ്ഞാ പിന്നെ ഇവിടെ വന്ന. ആദ്യം നമുക്ക് അറിയാത്തോണ്ടാ ഇങ്ങനെ സംഭവിച്ചേ. ആരാ? ആ വേണ്ട വേണ്ട, വരുന്നു വരുന്നു. ആടിക്കാം അവന്റെ. ഓ വലിയത് വലുത്, അവന്മാരുടെ വലുതടാ. കുഴപ്പമില്ല, ഞാൻ ഞാൻ കൊള്ളാം. ഞാൻ ദൈവമായിട്ടൊക്കെ ഫൈറ്റ് ഇട്ടേക്ക് വരുവാ. ഇങ്ങനെ നമുക്ക് ആദ്യം ചെല്ലാം. കൊടുക്കടി. ഓ എടാ ആളിച്ചിരി അവന്റെ അടി മേടിക്കരുത്. ഓ അതുപോലത്തെ ഒരു കുത്തു കിട്ടുന്ന ആള് പ്രശ്നകാരിയായിരുന്നു. കൊടുക്കടി. ആ ആ അങ്ങനെ പയ്യെ പയ്യെ. ആ ആ ഊ ക്രിക്കറ്റ് ബാറ്റിൽ അടിക്കുന്ന പോലെ അടിക്കുന്നു. ചത്ത് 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 തൊലഞ്ഞ്. എന്നെ അടിയോടാ അടിച്ചേ. അങ്ങോട്ട് കേറി ചെന്നപ്പോഴേ എന്നെ പഞ്ഞിക്കിട്ട്. എങ്ങനെ അവന്റെ അടി മേടിക്കാതെ നോക്കാമെന്ന് നോക്കിയാ മതി.
എടി ഇവ ഇവൻ അടിക്കാൻ സമ്മതിക്കുന്നില്ല എന്നെ. കൊരങ്ങൻ വീണിട്ട് എണ്ണീക്കാൻ കുറച്ച് നേരം എടുക്കുന്നു. ഓട് ഓട് ഓട്. ആ എടാ ഓടാനും പറ്റുന്നില്ല. ചാടാൻ പഠിച്ച് ചാടാൻ പഠിച്ച്. ഏ ഏ ഏ ഓയ്. ആ കണ്ടോ, ചാടാൻ പഠിച്ചേ. ഇങ്ങനെ വെള്ളത്തിലോട്ട് ചാടാൻ പറ്റുമോ? പറ്റും പറ്റും. ശേ ചാടണ്ടായിരുന്നു. ആരാ ഇത് നിക്കുന്നേ? ഇതാര് പശിക്കിയോ കാക്കയോ? ഇത് നമ്മള് കാക്ക. ഇതാ ആരോടൊക്കെ ഈ ബഹളം നമ്മളിത് കാക്കയോ? ഇത് എന്തൊരു ഗതികേടാന്ന് നോക്കിക്കോണേ. കാക്കയുമായിട്ടൊക്കെ കണ്ടാ വരുന്ന അടുത്തത്. ഇതെന്തോ ഇത്? എന്തുവാണ് ഇത്? തവളയോ? ആണ് തവള തന്നെ. ആ തവളയുടെ വിഷം എന്റെ ദേഹത്ത് പറ്റി. ഇനിയിപ്പൊ ഞാൻ എന്തോ കൊടുക്കും? ഇതൊന്ന് ചിക്കിലിസിക്കണേ ഞാൻ എന്തെടുക്കും? അണ്ണൈ നിങ്ങളെങ്കിലും എന്നെ സഹായിക്കണം പ്ലീസ്. ആരാ ഇത് വികൃത ജീവിയൊക്കെ? ആ എലി എന്ത്? ഏ വീഴു. അവിടെ തെന്നി വീഴാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഇല്ലയോ മറ്റേ വലുത് നിൽക്കുന്നേ? യോ യോ അവിടെ എന്നെ എടുത്ത് എറിഞ്ഞടാ. ആ എന്താ സംഭവിച്ചു എന്താ സംഭവിച്ച് കണ്ടടാ? ആ നരപൂട അതിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുന്നു. ഓ നരപൂടല്ലേ അതിന്റെ മണ്ടയ്ക്ക് ഒന്ന് ഇറങ്ങി വന്നേ? നരപൂട എന്നെ രക്ഷിച്ചാ?
But the immobilized spell still works.
ഓ നരപൂട മജീഷ്യനെ കേട്ടോ. സ്പെല്ലൊക്കെ ഉണ്ടാക്കും. സ്പെല്ലുണ്ടാക്കി അവനെ ഇമ്മൊബിലൈസ് ചെയ്ത് കളഞ്ഞു, നടക്കാൻ പറ്റാത്തവനാക്കി കളഞ്ഞു, അവനെ തളർത്തി. എന്റെ കയ്യിൽ ഏതാണ്ടൊക്കെ ചെയ്യിപ്പിച്ച ഇമ്മൊബിലൈസ് സ്പെല്ല് എനിക്ക് കിട്ടി. ഓ നരപൂട ചെറിയ ആളൊന്നുമല്ല.
There you
ഈ നരപൂട ചെയ്തത് എന്താണെന്നറിയോ? എനിക്ക് സ്പെല്ല് തന്നിനി, അത് വെച്ച് എനിക്ക് എന്റെ എനിമീസിനെ.
Sadly, mine is but a will wear off.
ആളെ കാണുന്ന പോലല്ലേ കേട്ടോ, വലിയ മനുഷ്യനാ. ആള് ചെറുതാണേലും ഇച്ചിരി വലിയ മനുഷ്യനാ. അവന്റെ കയ്യിന്ന് അടി മേടിക്കാതിരിക്കണം അത്ര നേരം. ഏ ആ ഓടിക്കോ ഓടിക്കോ, അവരടുത്തൊക്കെ നിക്കരുത്. ആ ഇങ്ങനെ എന്നെ കൊല്ലുവടാ, ഇങ്ങനെ കൊല്ലുവടാ നിന്നെ. പറ്റൂല പറ്റൂല, കൊല്ലും. ഓ ഓട് ഓട് ഓ ഓ ഓ ഓ. സാമാനം ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ നിന്റെ കാര്യം പോയി. ആ സ്പെല്ല് ഒന്നുകൂടെ രണ്ടു പ്രാവശ്യം സ്പെല്ല് യൂസ് ചെയ്യേണ്ടി വന്നുള്ളൂ. Come on let's go. Sorry bro, bye bye.
There'll be no more talk.
തീർന്നു. വാ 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 വാ. അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. മെഡിറ്റേറ്റ് ചെയ്യാൻ ഇവിടെ. കൗസല്യ സുപ്രജാരാം രാമപൂർവ സന്ധ്യ പദപ്പതേ. കൊരങ്ങ മെഡിറ്റേറ്റ് ഒക്കെ ചെയ്യും. വാവ്, എന്ത് പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഫാർക്രൈ ഓർമ്മ വരുന്നു. Wow, peace, peace of mind. അവിടെ എന്തോ ഒരു ഗുഹ പോലെ ഒരു സാധനം ഞാൻ കാണുന്നു. എന്താണ് സുഹൃത്തുക്കളെ അത്? ഓ അതിൻ്റെ അകത്തേക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. ഓ ചന്ദനത്തിരി കത്തിക്കുന്നിടത്തോട്ട് നമ്മൾ എത്തി. കൊരങ്ങന്റെ മുടി അൺലിമിറ്റഡ് ചന്ദനത്തിരി കിട്ടും. ആരാ ആരാ?
Hey, wait!
ഏ വന്ന് വന്ന്.
You don't think you can just parade in, do you?
Fly!
അയ്യോ, എന്നെ ആ കളവനൊരു വേട്ടാവളിയനാക്കി.
My shrine, you'll get it soon enough.
അയാൾ എന്നിട്ട് പോവുകയും ചെയ്തു. അയ്യോ, ഒരു വേട്ടാവളിയനായി ഞാൻ. എന്താ ഇങ്ങനെ എനിക്ക് പോവാൻ പറ്റും.
Wind Mountain.
പയ്യെ പയ്യെ ഇങ്ങനെ പോയാൽ മതി, വേറെ സീനൊന്നുമില്ല. ഉമ്മാരുടെ അടുത്ത് നിന്നാലും ഉമ്മാർക്ക് മനസ്സിലാവത്തില്ലായിരിക്കും അല്ലേ?
Does not last for Should you find yourself lost, just follow my voice.
ഓയ് എന്താടാ എന്താടാ വല്ല പറയണ്ടേ?
You might not know, but a shapeshifter is on his way here.
എന്താടാ? ഓ, Shape shifter ഉണ്ടെന്ന് അപ്പൊ ഇവന്മാർക്ക് ചിലപ്പോ മനസ്സിലായിരിക്കും. നമുക്ക് മനസ്സിലാക്കണ്ട, നമുക്കങ്ങ് പോയാൽ മതി. ഇവന്മാർക്ക് മനസ്സിലായ പണി കിട്ടും. വേണ്ട, ശരിയാവത്തില്ല. ഷേപ്പ് ഷിഫ്റ്റർ ഉണ്ടെന്ന് അവന്മാർക്ക് അപ്പൊ അറിയാം. അപ്പൊ കിളവൻ ഒറ്റുന്നുണ്ടോ? ആദ്യം മറ്റേ ഇടയിൽ കെട്ടി എയർപോർട്ടിൽ കഞ്ചാവ് ഇട്ടിട്ട് അവരെ പിടിച്ചു കഴിഞ്ഞ് ശരിക്കലത്തെ സാധനം പോകും. ആ സെറ്റപ്പ് ആണോടാ ഇത്? ഓ, ആരാ ഈ കുഞ്ഞ്? ചൊച്ചടൂ, ഒരു വാലൊക്കെയുള്ള അവതാറിലെ കുഞ്ഞ്. ആ പോട്ടെ. ഓ, തിരിച്ചെത്തി തിരിച്ചെത്തി. കൊരങ്ങായി കൊരങ്ങായി. അയാൾ കണ്ടില്ല, നമ്മളെ കണ്ടില്ല. ഇതുവഴി ഇനിയും പോണം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇതൊക്കെ ഇടിഞ്ഞു വീഴും. ഓ, എന്തുകൂടി ഇത്? അങ്ങ് അടിയിലോട്ട് കിടക്കുവാ. വലിയതോ കൊക്കയാ ഇത്. സുഭാഷേ സുഭാഷേ, എല്ലാം കൂടെ ഒരുമിച്ചാടാ. ഏ ഏ പൂത്തിരിയൊക്കെ വിടുന്നടാ. അവന്മാര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കളിക്കുന്നു. Bye bye. പൂത്തിരി വിട്ട് ഇവന്മാര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടോളും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലെന്ന് തോന്നി ഇതിനകത്ത്. അവന്റെ പൂത്തിരി എനിക്കൊന്ന് കാണണമല്ലോ. യവന്മാര് സ്വന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പൂത്തിരി കൊണ്ട് കൊണ്ട് നീ ആള് കൊള്ളാലോടാ. ഓ, അവൻ ഒരുമിച്ച് വിടുതാ ആൾക്കാര്. ആ കൊടവനടി കൊടവനടി. അവന്റെ പൂത്തിരി, അവന്റെ അമ്മൂമ്മയുടെ പൂത്തിരി. എടാ ഇവിടെ വല്ല വെള്ളം വല്ലതും ഉണ്ടോ എടുത്ത് ഞാൻ
Shh, keep quiet. You don't want to set off that beast.
പോണം. ഇനിയും പയ്യെ
In the backyard is Black Wind Guai's ally, calls itself Ling Shutza.
ലിങ്ഷൂസി.
Considering your strength, I suggest you... Oh, no. Get away while you can, little monkey.
oh, അയാളും പറഞ്ഞ് പ്രശ്നകാരി ഒരുത്തനുണ്ടെന്ന് അവൻ അറിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ വന്നെന്ന്. നമുക്ക് എന്തായാലും ഇവിടെ ആയിട്ടൊരു മറ്റേതുണ്ടാക്കാം. ഇനിയിപ്പോ നമ്മൾ ചത്താലും ഇങ്ങി വരാമല്ലോ. ഇവിടെ ഒരു ചന്ദനത്തിരി കത്തിക്ക് വെച്ചാൽ മതി, വേറെ സീനില്ല. ക്രാഫ്റ്റ് ആർമർ, ആർമർ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഓ ഓ ഞാൻ അതെല്ലാം ചെലവാക്കി. ഇവിടെ ഏതാണ്ട് വലിയ കൊനഷ്ടമുണ്ടെന്നാ പറഞ്ഞ്.
Once you pass that gate, there's no turning back.
oh, അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചിറങ്ങാനേ പറ്റത്തില്ല എന്നാ പറയുന്നത്. ഓ, എന്തുവാടാ ഇത്? കണ്ടിട്ട് ഓ ഓ ഒരു രക്ഷയില്ല. കൈ എന്റെ ചെറിയ ട്രിക്കും കൊണ്ട് എനിക്ക് ഇവിടെ ഒന്നും നടക്കത്തില്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. കിളവൻ തന്ന സ്പെല്ലും കൊണ്ടും കാര്യമൊന്നും നടക്കത്തില്ലെന്ന് തോന്നുന്നു. എടാ അടി കൊള്ളുന്നു പോലും ഇല്ലടാ അതിന്.
ആ കൊന്ന് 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 താണ്ടായിക്കുന്ന സാധനം. ഇത് ഞാൻ ആദ്യമേ ഇത് റെഡിയാക്കി വെക്കാം. ഓക്കെ, എന്നിട്ട് പോവാ, എന്നിട്ട് പോവാ. ഓ ഓട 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 ഓട. ആ പാടെ അതിന്റെ അറ്റാക്ക് എനിക്ക് മാരേ. ആടാ, ഇതിനെ നമുക്ക് തകർക്കാൻ യാതൊരു വഴിയും ഞാൻ കാണുന്നില്ല. അടിക്ക അടിക്ക അടിക്കേ. ആ ഒരടി കിട്ടി, ഒരടി. ആ വെള്ളം കുടിക്കേ. എടാ ഇത് എന്നെ കൊല്ലു, ഇത് ഒരു രക്ഷയില്ല. ഇതിനെ വെട്ടിച്ചോടാനും പറ്റത്തില്ല. ചത്ത് ലിസുങ്കി അതും കൊണ്ട് അടിച്ചിട്ട് ഒന്നും ആയില്ലടാ ഇതിന്. ഓ ഓടെ ഓടെ ഓടോടോ. എടാ ആ വഴി പോവാനും പറ്റുന്നില്ല. എടാ തിരിച്ചു പോകാനും സമ്മതിക്കുന്നില്ല. നോക്കി ഇതിന്റെ പുറകിലെങ്ങാനും കയറി ഒളിച്ചിരുന്നാലോ പറ്റുമായിരിക്കുമോ? ഇതിന്റെ അകത്ത് കയറി ഒളിക്കാൻ പറ്റുമോ? ആ അത് സമ്മതിക്കുന്നില്ല, ഒന്നും സമ്മതിക്കുന്നില്ല. അതെങ്കിലും എടാ ഇങ്ങോട്ട് പുറ വീടിന്റെ പുറകിലൊന്നും പോയി ഒളിക്കാൻ സമ്മതിക്കത്തില്ല. ഇത് നമ്മളോട് കളിക്കുവാണോ? വേണ്ട തൊലഞ്ഞ്. ഓ ദൈവമേ, അതിന്റെ ഇടയ്ക്ക് പൊട്ടി ചത്ത്. അതിന്റെ കാലിനിടപ്പെട്ട ചത്തത്. നോക്കാം ലിസുങ്കിയെ കൊല്ലാൻ പറ്റുമോന്ന്. ഇനി വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെന്നാ തോന്നുന്നു. പക്ഷെ ഇതിന്റെ നമുക്ക് ഏതായാലും നോക്കാം ലിസുങ്കിയെ കൊല്ലാൻ പറ്റുമോന്ന്. ഇപ്പോഴല്ല എന്തായാലും.